ഹലോ, അസ്സലാമു അലൈക്കും, welcome back to the my channel.
വേഗം പോവാ, സമയം ഒമ്പത് മണിക്ക് മുമ്പ് സ്കൂളിൽ പോണ്ടേ. ഞങ്ങൾക്ക് വേഗം എടുത്തിട്ട് വേഗം ചായ കുടിക്കാൻ നോക്കുക.
കറണ്ട് പോയി. ഐഡന്റി കാർഡ് എവിടെ?
വേഗം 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 പോയി തിന്ന്. അവിടെ ഇരുന്നു.
തലമേ പിടിച്ചുണ്ടാൻ പാടില്ല അറിഞ്ഞൂടെ?
ആണോ? അറിയില്ലായിരുന്നു.
ആ, അപ്പൊ അറിഞ്ഞില്ലേ?
എന്നാ വേഗം തിന്ന്, സമയമില്ല, എട്ടേ മുക്കാലായി.
ഇരുപത് രൂപ.
സ്റ്റാമ്പിന്റെ അല്ലേ? അതെ.
ചായ ചായ.
എന്താ ചായ
ചൂടറിയില്ലേ?
ചൂടറിയിക്കുന്നത്. അല്ല, ഇന്നലെ കരഞ്ഞിട്ടല്ലേ?
ഞാൻ ഡിലീറ്റ് ആവും.
ആ, ഇന്നലെ രാവിലെ ഇവിടെ യുദ്ധം
അല്ല ചായ.
ആണ് കൈസേ.
അല്ല ഗൈസ്.
ആ, അനക്കിനി വേണോ? കടി വേണോ?
ഇടാ.
ഒരെണ്ണം കൂടി തിന്നോ? എന്നാ വേ- ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ടില്ലേ? ആ, വേ നോക്കി, ഇതൊക്കെ എന്നാ രാത്രി എടുത്ത് വെക്കേണ്ടതല്ലേ?
സബൂർ ബായ് കഴിഞ്ഞു.
ആ, കഴിഞ്ഞ്. വേഗം. ആ തന്നെ എടുക്കുക, ഇട്ടിട്ടിട്ടുക. നല്ലോണം നോക്കി വെക്കടാ.
എന്നിട്ട് നാളെ തരിക്കും.
ആ, നാളെ രാവിലെ എണീച്ചിട്ട് തരിക, നല്ല രസല്ലേ? ആക്കിയില്ലേ? ഉപ്പാ
ഗൈസ്,
വേഗം എണീച്ചൂട് ചങ്ങായി, സ്കൂളിൽ പോകാനായി. നോക്ക്, ഒമ്പത് മണിയായി.
ഒമ്പത് മണി ഉണ്ടായിരുന്നു. നമ്മള് സാധാരണ ഒപ്പ പത്ത് മണിക്കൊക്കെയാ പോവാ.
ഞാൻ എണീക്കും അവിടുന്ന്. നിങ്ങളെ കൊണ്ടാക്കി വന്നിട്ട് വേണം അമ്മക്ക് ഇവിടെ പണി. വാ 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 വാ,
നല്ല രസമുണ്ട് ഇവിടെ കാണാൻ.
ഉറങ്ങൊക്കെ തിന്നു മമ്മ.
ഉമ്മമ്മ ഇതായിക്കിതാ, അത് പറിക്കാനായിക്കിത്.
ഏ നോക്ക്, നല്ല മൂടി നിൽക്കുന്നുണ്ട്, മഴ ഉണ്ട് തോന്നുന്നു.
ഇന്നലെ രാത്രി നല്ല പെയ്തിട്ടല്ലോ കൊലത്തേക്ക് ഇവിടെ.
സബൂർ ബൈ ലോക്ക്.
സമയം പോയി പറയുന്നത് കേക്കണില്ല.
തങ്കേ
തങ്കേ നോക്കട്ടെ, കളിക്ക് നോക്കട്ടെ, കളിക്ക് കളിക്ക് നോക്കട്ടെ.
തങ്കേ
തേങ്ക തേങ്ക.
തങ്കേ തങ്ക തങ്കേ തങ്കേ. ഹലോ ഗൈസ്, ഇതാ ഞങ്ങളെ വീടിന്റെ അവിടെ ഉള്ള ഒരു വാഴത്തോട്ടാണ്. ഞങ്ങൾ ഫോറസ്റ്റ് അങ്ങുണ്ട്, കടുവ ഇറങ്ങിയ അറിയില്ല. ഇതുണ്ടോ, ഇപ്പൊ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ബസ്സൊക്കെ വരുന്നുണ്ടോ? ഇതുണ്ടോ, the forest എഴുതിയിരിക്കുന്ന ഫോറസ്റ്റ് ഫോറസ്റ്റ്.
ഇതാണ് പറഞ്ഞത്.
ഏ
ഫോറസ്റ്റ്
ഫോറസ്റ്റ് ട്രീ ആട്ടോ, സോറി. ഞങ്ങളെ പുറ ഇത് ഈരെ പോണട്ടോ. അപ്പൊ ഞാൻ കാണിക്കുന്ന വഴി കൂടെ ഇതുണ്ടോ, ഇതിൽ ഇതൊക്കെ ബീനാച്ചി പഠിക്കുന്നവരെ വണ്ടിയാ.
ഫോറസ്റ്റിലാണ്.
ഞാനാദ്യം ബീനാച്ചി കഴിഞ്ഞു, ഇപ്പൊ വേറെ സ്കൂളിലേക്ക് മാറിയതാ. ഞങ്ങളുടെ സ്കൂള് ബത്തേരിയാ. കുറച്ചും കൂടി പോവാണ്ട്, ഒരു മൂന്ന് നാല് മണി മൂന്ന് നാല് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതുണ്ടോ ഞങ്ങളെ വീട് വീടിന്റെ അടുത്തുള്ള ഒരാൾ വളർത്തുന്ന പുല്ലും ഇതൊക്കെയാ. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരാൾ വളർത്തുന്ന വാഴ. കണ്ടോ? ഇതാണ് ഞാൻ ചെറുപ്പത്തിൽ പഠിച്ച അങ്കലവാടി. അവിടെ ഒരു വെള്ള വീട് കാണുന്നുണ്ടോ? അതാ അത്. ഇതാ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അതാ അവിടുത്തെ, അതാണ് ഞാൻ പഠിച്ച ആദ്യത്തെ അങ്കലവാടി. ഞങ്ങൾ നടക്കാനൊക്കെ വരുമ്പോ ഇവിടം വരെ.
ഞങ്ങളുടെ ബസ്.
ഇത് ഞങ്ങളുടെ ബത്തേരി ടൗൺ ആട്ടോ. ഇവിടെ കണ്ടോ, ഇവിടുന്ന് ഞങ്ങൾ എപ്പോഴും ഒരു ചിക്കു ഷേക്കാണ് കുടിക്കുന്നത് ഈ കടയിൽ. ഇതുണ്ടോ, കുറേ കടകളുണ്ട്. ഇതുണ്ടോ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കണ്ടോ, ലോട്ടറി ഇതുണ്ടോ. ഇതാണ് ഞങ്ങളെ ബത്തേരി എന്താ ബസ് സ്റ്റാൻഡ്. ബസ്സുകളൊക്കെ കണ്ടോ. ഇതുണ്ടോ, അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി വന്ന ബസ്സാണിത്. കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. ഇതിന്റെ ഒരു കുറച്ചുകൂടി പോയാൽ ഞങ്ങളുടെ എന്താ ഒരു രണ്ട് മിനിറ്റ് കൂടി പോ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ അപ്പം അവിടെ എത്തും. കുറച്ചും കൂടിയേ ഉള്ളൂ സ്കൂളെത്താൻ. കണ്ടോ ആശുപത്രി. ഇതുണ്ടോ, ഇവിടുന്നാണ് എനിക്ക് കണ്ണിന് കാഴ്ചയില്ല കണ്ണട വാങ്ങിയത്. ഇതുണ്ടോ, അതാ ഈ വളവിന്ന് ഇങ്ങനെ തിരിയും. ഈ വളവിന്ന് മാസ്ക് ഇതിലേ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിർത്തിയിട്ട് ഞങ്ങൾ മാസ്ക് വാങ്ങട്ടെ. ഇതിലേ പോയാൽ ഞങ്ങളെ സ്കൂളെത്തും. കാണിച്ചുതരാം. ഇത്തിരി പോയാൽ മതി, എത്താനായി, അടുത്താണുള്ളത്. കണ്ടോ, അവിടെ ഭയങ്കര കട്ടറാ. ഇതിലേ പോയിട്ട് ഇങ്ങനെ വരുമ്പോ അവിടെ ഒരു പോസ്റ്റൊക്കെ കണ്ടോ. ദാ അവിടൊക്കെയാണ് ഞങ്ങളെ സ്കൂളുള്ളത്. ഇതാ കണ്ടോ, ദാ ഈ മതിലിന്റെ അപ്പുറത്തുള്ള ഒരു ബിൽഡിംഗ് കണ്ടോ, അതാണ് ഞങ്ങളെ സ്കൂള്. അത് ഇതാണ് ഞങ്ങളെ സ്കൂള്. ഇപ്പൊ സ്കൂളിൽ മാസ്ക് നിർബന്ധമാക്കിയത് കൊണ്ട് മാസ്ക് ഇട്ടിട്ടാണ് പോകുന്നത്. ഇപ്പൊ സ്കൂൾ വിട്ട് വന്നിട്ടേ ഉള്ളൂ. അമ്മമ്മ മുട്ടായൊക്കെ കൊണ്ട് നിൽക്കുന്നത്. ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.